ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. ഓണാഘോഷം തുടങ്ങുന്നത് പൂക്കളമിടുന്നതോടുകൂടിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു പൂക്കൾ കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ പലയിടത്തും പൂവ് കൃഷി സജീവമായി കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും പൂക്കളിലെ കീടങ്ങളും പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോഴും അവയെല്ലാം തരണം ചെയ്ത് വിജയം കൊയ്യുകയാണ് കർഷകർ. കണ്ണൂർ ജില്ലയിലും വളരെ വിപുലമായി പല കർഷകരും ഇത്തവണ പൂവ് കൃഷി ചെയ്തിരുന്നു. അവരിലൊരാളാണ് പട്ടുവത്തെ കാക്കാമണി ബിന്ദു. ബിന്ദുവിന്റെ പാടത്ത് ഓറഞ്ചും മഞ്ഞയും നിറങ്ങളാൽ ചെണ്ടുമല്ലികൾ പൂവിട്ട് നിൽക്കുന്ന കാഴ്ച ആരുടെയും കൺകുളിർക്കും. ഒരേക്കർ സ്ഥലത്ത് നിരവധി ചെണ്ടുമല്ലി ചെടികളാണ് ബിന്ദു കൃഷി ചെയ്തിരിക്കുന്നത്. അവയിൽ ഏറെയും പൂത്ത വിളവെടുപ്പിന് സജ്ജമായി. ഇത് രണ്ടാം തവണയാണ് ബിന്ദു പൂവ് കൃഷി ചെയ്യുന്നത്. ഹൈബ്രിഡും നാടനും ഇനത്തിൽപ്പെട്ട ചെടികളാണ് ബിന്ദു കൃഷി ചെയ്യുന്നത്. ബക്കളം അഗ്രോ സർവീസിൽ നിന്നും കെ വി കെയിൽ നിന്നും ചെറുതാഴം നഴ്സറിയിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ചെടികളാണ് ബിന്ദുവിന്റെ കൃഷിയിടത്തിൽ ഉള്ളത്. ഓണവിപണിയെ ലക്ഷ്യം വെച്ചുള്ള കൃഷിയിൽ വിപണി ഒരു വെല്ലുവിളിയായി ബിന്ദുവിന് തോന്നിയിട്ടില്ല. ആവശ്യക്കാരും ഓണച്ചന്തക്കാരും ബിന്ദുവിനെ സമീപിക്കുകയാണ് ഇപ്പോൾ. അധ്വാനിച്ചുണ്ടാക്കുന്ന പൂവിന് വിപണി ഒരു തടസ്സമല്ലെങ്കിലും പൂക്കളിലുണ്ടാകുന്ന പുഴുക്കളും കാലാവസ്ഥാ വ്യതിയാനവും പൂക്കർഷകർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പലപ്പോഴും വെല്ലുവിളിയാകുന്നത് പൂക്കളിലെ ബാക്ടീരിയയും പുഴുക്കളുമാണ്. തണ്ടുവാട്ടത്തിനും പൂവ് നശിക്കാനും ഇവ കാരണമാകുന്നുണ്ട്. ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് കീടങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഫലം കണ്ടില്ല. പൂക്കൾ ഓരോന്നായി പറിച്ച് പുഴുക്കളെ നശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനെയെല്ലാം അതിജീവിച്ചാണ് തന്റെ പൂവ് കൃഷി മുന്നോട്ടു കൊണ്ടുപോകുന്നതെന്ന് ബിന്ദു പറയുന്നു.
പൂക്കൃഷി ഒരേക്കറയോളം ഏകദേശം ഉണ്ട്. ഇവിടെ കുറച്ചിനി വിരിയാൻ ഒരുപാട് ഉണ്ടത്രേ, പകുതിയോളം വിരിഞ്ഞില്ലു, വിരിയാനുണ്ടത്രേ. ഇത് ഇത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു കൊട്ടപ്പൂവിൻ്റെ ആ ഒരു ഇതിൽ കിട്ടിയതാണ്. പക്ഷെ ഇത് ഫസ്റ്റിൽ നട്ടത് കൊണ്ട് വേഗമായി. പലതും എല്ലാം ഒന്നിച്ച് അടുത്തടുത്ത് തന്നെ നട്ടിനി. പക്ഷെ പലതും പല ടൈപ്പിലാണ് ഇപ്പോൾ വിരിഞ്ഞ് വരുന്നത്. അത് ചെറുതാഴത്തിൻ്റെ ഉണ്ട്, പിന്നെ കെ വി കെൻ്റെ ഉണ്ട്, ഇപ്പോൾ വേറെ നഴ്സറിയിലുണ്ട്. എല്ലാം കുറേ വിരിയാനുണ്ട്. ഇത്ര ബക്കള അഗ്രോ സർവീസ് സെൻ്ററിൽ നിന്ന് വാങ്ങിയതുണ്ട്. പൂ വിൽപ്പന ഓണത്തിന് കൊടുക്കാനുള്ള ആ ഒരു ഇതിലാണ്. ഇപ്പം നാളെ വിനായക ചതുർത്ഥിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇല്ല പൂവായത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ആദ്യം നമ്മൾ അടിച്ചിട്ട് കുമ്മായിട്ടിട്ടെല്ലാം അടിച്ചിട്ടെല്ലാം ചെയ്തത് തന്നെയാണ്. പക്ഷെ ആദ്യമൊന്നും ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. പൂ വിരിയാൻ തുടങ്ങിയ പിന്നെയാണ് ഇതിനൊരു വാട്ടരോഗം വന്നത്. വാട്ടരോഗത്തിന് നമ്മളിപ്പോൾ കെ വി കെൻ്റെ ആയാലും കൃഷി നമ്മളെ കൃഷിഭവനിൽ വിജയ് സാറും കൃഷി ഓഫീസറെല്ലാം വന്ന് നോക്കി എല്ലാം അതിൻ്റെ ഓരോ മരുന്നുകളും അതിൻ്റെ ഇതെല്ലാം പറഞ്ഞു തന്നു, എല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷെ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ല. ഇപ്പോൾ ജയരാജ് സാർ തന്നെ ഇവിടെ ഇവിടെ തന്നെ കെ വി കെയിലുള്ള സാർ തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം വന്ന് നോക്കി എല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇപ്പോൾ ലാസ്റ്റ് എന്താ പറയണ്ടേ, എല്ലാ ഇതും ചെയ്ത് ഞങ്ങൾ ഒഴിവാക്കുന്ന തരത്തിൽ ഇപ്പോൾ വെറും പുഴുശല്യമാണ്. ഇതിൻ്റെ അടിയിൽ തേച്ചും വേരിൻ്റെ ഉള്ളിൽ തേച്ച് പുഴുവാണ്. അപ്പോൾ ഈ പുഴുവിനെ ഇതാക്കിയിട്ട് ഇപ്പം എന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം പറിച്ചെടുത്തിട്ട് ഡീസലടിച്ചിട്ട് ഒരു സൈഡിലേക്ക് ഇട്ടിട്ട് ഡീസലടിച്ച് കെടുക്കും, എന്നാലേ നശിക്കുന്നില്ല. മറ്റു മരുന്നിനൊന്നും ഒരു ഇപ്പം അവർ കൊറോജനും പിന്നെ ഇതെല്ലാം നോക്കി അടിച്ച് നോക്കുമെന്ന് പറഞ്ഞു, ഇതെല്ലാം നോക്കി നോക്കി ഒന്നും ഒരു മാറ്റവും ഇല്ല. ഇത് എല്ലാവരും പൂക്കൃഷി നല്ലൊരു ലാഭമുള്ള കൃഷി തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇത് വരുന്നത് കൊണ്ടാണ് മറ്റുള്ളവരെല്ലാം ഈ വാട്ട സംഭവിക്കുന്ന കാണുമ്പോൾ എല്ലാവരും പിറകോട്ടടിക്കുമല്ലോ, എല്ലാവരും മുന്നോട്ട് എന്നില്ലാവില്ല. നമ്മളതല്ല ചിന്തിക്കുന്നത്, നമ്മൾ ഓരോന്നിന്നും പഠിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത്രയും നിലയിലെത്തിയത്.
ഭർത്താവ് മനോഹരനും ബിന്ദുവിന് എല്ലാവിധ സഹായവുമായി ഒപ്പമുണ്ട്. സ്വന്തമായി കൃഷി ചെയ്ത പൂക്കളുപയോഗിച്ച പൂക്കളമൊരുക്കി വീണ്ടുമൊരു ഓണക്കാലത്തെ വരവേൽക്കാനൊരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവർ.